മലപ്പുറത്തിന്റെ പൈതൃകവും പെരുമയും വിശകലനം ചെയ്ത് മൺമറഞ്ഞ പ്രമുഖരായ മലപ്പുറത്തുകാരെ അനുസ്മരിച്ച് മലപ്പുറം പെരുമ. മിൽമ മലപ്പുറം ഡയറിയുടെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടന്ന മലപ്പുറം പെരുമ തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
മലപ്പുറത്തിൻ്റെ മണ്ണിലേക്ക് കേരളം കണികണ്ടുണരുന്ന നന്മയായ മിൽമ വരികയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് മലപ്പുറത്തിൻ്റെ സാമൂഹിക സാംസ്കാരിക ജീവിതത്തിലെല്ലാം വലിയ സംഭാവനകൾ നൽകിയവരെ ആദരിക്കുന്ന മലപ്പുറം പെരുമ എന്ന അതിഗംഭീരമായ പരിപാടി ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഒരു സംരംഭം, ഒരു ഫാക്ടറിയുടെ ഉദ്ഘാടനത്തെ ഒരു സാംസ്കാരിക ആഘോഷം കൂടിയാക്കി മാറ്റാൻ തീരുമാനിച്ച മിൽമയെ ഞാൻ ഹൃദ്യമായി അഭിനന്ദിക്കുകയാണ്.
മിൽമ ചെയർമാൻ കെ.എസ്. മണി അധ്യക്ഷനായിരുന്നു. ഇഎംഎസിന്റെ മകൾ ഇ.എം. രാധയും പാണക്കാട് സയ്യിദ് പൂക്കോയ തങ്ങൾ, പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ എന്നിവരെ യൂത്ത് ലീഗ് സംസ്ഥാന പ്രസിഡന്റും മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ പുത്രനുമായ മുനവർ അലി ശിഹാബ് തങ്ങളും കോട്ടക്കൽ ആയുർവേദശാല മുൻ മാനേജിംഗ് ട്രസ്റ്റി പത്മഭൂഷൺ ഡോക്ടർ പി.കെ. വാര്യരെ കോട്ടക്കൽ ആയുർവേദശാല ട്രസ്റ്റി ഡോക്ടർ പി രാംകുമാറും മോയിൻകുട്ടി വൈദ്യരെ മോയിൻകുട്ടി വൈദ്യർ അക്കാദമി അംഗം ഒ.പി. മുസ്തഫയും ചെറുകാടിന്റെ മകനും നിരൂപകനുമായ കെ.പി. മോഹനും അനുസ്മരിച്ചു. മിൽമ തിരുവനന്തപുരം മേഖലാ യൂണിയൻ ചെയർമാൻ മണി വിശ്വനാഥ്, മിൽമ ഭരണസമിതി അംഗങ്ങളായ പി ശ്രീനിവാസൻ, അനിത കെ.കെ., മലബാർ മിൽമ ഭരണസമിതി അംഗങ്ങളായ ചെന്താമര നാരായണൻ, പി.പി. സനോജ്, സുധാകരൻ, ബാലചന്ദ്രൻ ബി.പി. എന്നിവർ സംബന്ധിച്ചു. മലബാർ മിൽമ ഭരണസമിതി അംഗങ്ങളായ പി.ടി. ഗിരീഷ് കുമാർ സ്വാഗതവും ടി.പി. ഉസ്മാൻ നന്ദിയും പറഞ്ഞു.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone 9744912916.